ബ്രൗൺ ഷുഗർ വിപണനവുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാനക്കാരായ നാലുപേരെ തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിലേക്കും ദക്ഷിണേന്ത്യയിലേക്കും ബ്രൗൺ ഷുഗർ വൻതോതിൽ കടത്തിക്കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന രാജസ്ഥാനിലെ പ്രതാപ്ഗഡ് സ്വദേശികളായ സൽമാൻ ഖാൻ, അനുജൻ ഷാരൂഖ് ഖാൻ, അർബജ് ഖാൻ എന്നിവരെയും പണം അക്കൗണ്ടിലൂടെ സ്വീകരിച്ച തബ്രജ് ഖാനെയുമാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഏപ്രിൽ 8-ന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബറാക്കി നാസർ, ഷുഹൈബ്, അക്രം എന്നിവരിൽ നിന്നും വൻതോതിൽ ബ്രൗൺ ഷുഗർ കണ്ടെത്തിയ കേസിന്റെ തുടരന്വേഷണമാണ് ഈ പ്രതികളിലേക്കും പോലീസിനെ എത്തിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 8-ലെ കേസിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിന്റെ നിർദ്ദേശപ്രകാരം തലശ്ശേരി എഎസ്പി പി ബി കിരണിന്റെ മേൽനോട്ടത്തിൽ തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപവൽക്കരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ കേരളത്തിലേക്കും ദക്ഷിണേന്ത്യയിലേക്കും ബ്രൗൺ ഷുഗർ വൻതോതിൽ കടത്തിക്കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന സംഘത്തെക്കുറിച്ച് വിവരം ലഭിക്കുകയായിരുന്നു. കേസിന്റെ അന്വേഷണ മധ്യേ ഓഗസ്റ്റ് 6-ന് ഗോവയിൽ വെച്ച് അന്വേഷണ സംഘത്തിലെ എസ്ഐ പി ഷമീൽ സൽമാൻ ഖാനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നാലെ ഓഗസ്റ്റ് 8-ന് അർബജ് ഖാനെ ഗോവയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അന്വേഷണ സംഘത്തിലുള്ള ധർമ്മടം എസ്ഐ ഷമീജിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം ബ്രൗൺ ഷുഗറിന്റെ ഉറവിടമായ രാജസ്ഥാനിലെ പ്രതാപ് ഗൃഹിലെത്തി ഓഗസ്റ്റ് 8-ന് മയക്കുമരുന്ന് കടത്തിലെ മുഖ്യ സൂത്രധാരനായ ഷാരൂഖ് ഖാനെയും പ്രതികൾ ഇടപാടുകാരിൽ നിന്നും പണം സ്വീകരിക്കുന്ന അക്കൗണ്ട് ഉടമയായ തബരജ് ഖാനെയും അറസ്റ്റ് ചെയ്തു. ഇവർ രാജ്യവ്യാപകമായി ബ്രൗൺ ഷുഗർ എത്തിച്ചു നൽകുന്ന മാഫിയ സംഘത്തിലെ വൻ കണ്ണികളാണെന്ന് പോലീസ് പറഞ്ഞു. ശാസ്ത്രീയ അന്വേഷണത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തലശ്ശേരി എഎസ്പിയുടെ മേൽനോട്ടത്തിൽ ഈ കേസിൽ ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട്. എസ്ഐ രാജീവൻ, എഎസ്ഐമാരായ ശ്രീജേഷ്, മനോജ്, സുജേഷ്, എസ്സിപിഒമാരായ മിഥുൻ, രാകേഷ്, സുബിൻ, റാഷിദ്, സജീവൻ, സിപിഒ ഹിരൺ, മഹേഷ്, ആകർഷ് എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.